അപ്പോൾ ഇതാ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു. സൺഡേ മാത്രമല്ല, എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാട്ടോ. കാരണം നമ്മളിത് ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഒരു 10-12 ദിവസം അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ അമ്പലത്തിലൊക്കെ പോയി കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി മൈൻഡൊക്കെ ആകെ ഡെസ്പായിരുന്നു. അപ്പോൾ ഒന്ന് റിലീസാവാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയതായിട്ട് കണ്ടാൽ എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമാണ്. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് പിന്നെ അമ്പലത്തിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരാം കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് മീൻ വാങ്ങി. മീനൊക്കെ എന്താ വില അല്ലേ, തൊടൂല. പക്ഷെ മീൻ കണ്ടു കഴിഞ്ഞാൽ കൊതിയാവും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പലചരക്ക് സാധനം വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി കഴിഞ്ഞ് കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ. അപ്പോൾ പിന്നെ കരുതി, ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ തുണികളൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മടക്കി വയ്ക്കുക. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. ഞാൻ ഇട്ടോണ്ട് പോയ എൻ്റെ മേലെ കൂടെ എടുത്ത് ഇട്ടതാട്ടോ. അപ്പോൾ അത് ജീൻസും ആ ടോപ്പും കൂടെ ഇട്ടുകൊണ്ട് പോയത്, അത് ഉടുപ്പായിട്ടുള്ള. അപ്പോൾ പാൻറ്റ് ജീൻസ് എടുത്തിട്ടു. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടു. അപ്പോൾ അതാ നമ്മൾ തുണി മടക്കി എടുക്കണേൻ്റെ കൂടെ ചേട്ടൻ്റെ അനിയൻ്റെ വിക്രസ് ഉണ്ടോ, അനിയൻകുട്ടൻ നേരെ ചെന്ന് ചേട്ടായി മോനെ എടുത്തിട്ട്. അപ്പോൾ ചേട്ടനെടുത്തിട്ട് ഇടിക്കുക. ഞാൻ പിന്നെ പിടിച്ച് മാറ്റാൻ പോയിട്ടോ. മാറ്റിക്കഴിഞ്ഞ് രണ്ടിൻ്റെയും പരാതിയൊക്കെ മാറ്റി ഇതാ നമ്മൾ അലമാരയിലേക്ക് തുണികളിങ്ങനെ ഓരോന്ന് മടക്കി, ഇത് മടക്കി വെക്ക് അലക്കാനൊന്നുമല്ല പണി, ഇത് ഒതുക്കി പറക്കി വെക്കാനുള്ളൊരു പണിയുണ്ടല്ലോ, ചില്ലറ ഏർപ്പാടൊന്നുമല്ല. അപ്പം ഞാനതൊക്കെ വലിച്ച് വാരിയിട്ട് അപ്പം ഞാൻ മടക്കണ പിച്ചുവിനോട് ഞാൻ പറഞ്ഞു, നിൻ്റെ തുണി നീ മടക്കി വെക്കിയെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ സഹായിക്കുക കേട്ടോ. അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ ചെറിയ ചെറിയതൊക്കെ മാറ്റി കൊടുത്താലേ കുറച്ചൊക്കെ വികൃതി ഒഴിഞ്ഞു മാറുള്ളൂ കേട്ടോ. നിങ്ങളെ വീട്ടിലിങ്ങനെ വികൃതി കുട്ടന്മാരുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ അവരെ ഒന്ന് എൻഗേജ്ഡ് ആക്കി ഇടുക കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുത്താലേ മടി കാര്യങ്ങൾ മാറിക്കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കേട്ടോ. ഞാൻ കുറച്ച് ദിവസം ഇല്ലാത്തതുകൊണ്ട് അവൻ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കുട്ടപ്പന്മാരെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇതൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഒക്കെ തല്ലി പൊട്ടിച്ച് കളഞ്ഞ.
ഇത് പൊട്ടിക്കാനൊന്നും പറ്റൂല.
പിന്നെ തന്നെ അവരെ ഷർട്ടും കാര്യങ്ങളും ഹാങ്ങർമ തൂക്കി അലമാരൊക്കെ ഏകദേശമൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നേരം ഉണ്ടാവുമെന്ന് അറിയില്ല.
അപ്പേ ഞായറാഴ്ചയായിട്ട് നമ്മളെ രണ്ട് കുട്ടപ്പന്മാരിന്ന് ഭയങ്കര വഴക്കാട്ടോ.
അമ്പുടുക്കുട്ടൻ വലിച്ച് താഴെ എല്ലാം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ബാഗും കാര്യങ്ങളും പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഞങ്ങൾ കഴുകിയിട്ടു ഞാനും ഇച്ചും കൂടെ ഇരുന്നിട്ട്.
അപ്പൊ ഞാൻ കോളിഫ്ലവർ വാങ്ങിയിരുന്നു. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ബജ്ജി പോലെ ഉണ്ടാക്കി കൊടുക്കാം.
പിന്നെ ഇതാ രണ്ടെണ്ണത്തിനെയും കുളിപ്പിച്ചപ്പോൾ അമ്പുടും ആ ടയർ ഊരിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തേനി. അവൻ വഴക്കുണ്ടാക്കുക കേട്ടോ. ഇച്ചു അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ രണ്ടും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ കരുതി എന്നാൽ കോളിഫ്ലവർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നമ്മളെ ഫ്രൈ പോലെ ആക്കി. പിന്നെ ഞാൻ ബാക്കി എടുത്തിട്ട് നമ്മൾ എന്താ പറയുക കടായി പോലെയും കൂടെ ആക്കി കേട്ടോ. കോളിഫ്ലവർ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ ചപ്പാത്തീൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ചോറിനേക്കാളും എനിക്കിഷ്ടമായത് ചപ്പാത്തി അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചായയും കൂടെ വെച്ചു കേട്ടോ.
അപ്പോൾ റെസിപ്പി വീഡിയോ ഞാൻ എന്തായാലും ഉടനെ ഇടണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യണില്ല, സെപ്പറേറ്റ് നമുക്ക് ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചായ ഇപ്പുറത്ത് വെക്കുന്നുണ്ട്. കാരണം നമുക്കതായി വരുമ്പോഴേക്ക് ചായ ചൂടാക്കി വെച്ചാൽ മക്കളും കുടിക്കാമല്ലോ. വിശക്കുന്നുണ്ട് കേട്ടോ രണ്ടാൾക്കും. പിന്നെ ചെറിയൊരു വഴക്കുണ്ടെന്ന്, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനലിപ്പം നല്ല രീതിക്ക് വാച്ചിങ് അവറും ഇതൊക്കെ കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഇടാതെ പിന്നെയും ഡെഡായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ വീഡിയോ ഇടണമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വരും, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളായിരുന്നു, അതിൻ്റെ ക്ഷീണവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞാൻ പറയാം, ഒരു ദിവസം മാറി ഇരുന്ന് കുറച്ച് സംസാരിക്കാം. ഞാൻ ശ്രദ്ധിക്കാതെ എടുക്കാതെ നിന്നിട്ടൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് കുഞ്ഞിന് പനിയൊക്കെ കൂടി അങ്ങനെയൊക്കെ ആയതാണ്. അപ്പോൾ അതാ നമുക്ക് ചായ ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ.